ഹല്ലേലൂയ. ഈ സമയത്തിനായിട്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നമുക്കൊരുമിച്ച് കർത്താവ് ഇപ്രകാരം ഒരു സാഹചര്യം ദൈവവചനം പഠിക്കാനായിട്ട് നൽകിയതോർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. വളരെ പ്രസക്തമായ ഒരു ദൈവവചന പഠനമാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നത്. പ്രസക്തമെന്ന് പറയുമ്പോൾ എല്ലാ ദൈവവചന പഠനവും പ്രസക്തമാണല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ പ്രായോഗികമായി നമുക്ക് സഭാജീവിതത്തിൽ, ഞാൻ വാസ്തവത്തിൽ പഠിപ്പിക്കുമ്പോൾ പ്രായോഗികമായ കാര്യങ്ങളാണ് എപ്പോഴും പറയുന്നത്. എന്നാൽ പ്രായോഗികമായ കാര്യമെന്ന് പറയുമ്പോഴും നമ്മുടെ പ്രായോഗിക ജീവിതം പല മേഖലകളിലാണ്. ഒന്ന്, ഒരുപക്ഷെ നമ്മുടെ കുടുംബജീവിതത്തിൽ, അതല്ലെങ്കിൽ പ്രായോഗികമായി നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിൽ, സഭയുടെ ജീവിതത്തിൽ, ഇതെല്ലാം പ്രായോഗികമായി എന്ന് പറഞ്ഞാലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഠിക്കുന്ന ഈ ഭാഗം ശരിക്കും നമ്മുടെ സഭാജീവിതത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടായ്മയിൽ, ദൈവസഭയുടെ ജീവിതത്തിൽ നമ്മളെ എപ്രകാരമാണ്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് അതിൻ്റെ ആ സഭാ ജീവിതത്തിലാണ് ഇതിൻ്റെ പ്രസക്തി നമുക്ക് ശരിക്കും മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ആണ് നമ്മളിവിടെ പഠിക്കുന്നതെന്ന് നിങ്ങൾ ഒരു പക്ഷേ ഈ നോട്ടീസിലും മറ്റുമായിട്ടൊക്കെ കണ്ടു കാണുമായിരിക്കും. പക്ഷേ പരിശുദ്ധാത്മാവിൽ എന്ന് പറയുമ്പോഴത്തേക്ക് പരിശുദ്ധാത്മാവെന്ന് പറയുന്ന വിഷയം വളരെ വിശാലമായ ഒരു വിഷയമാണ്, നിങ്ങൾക്കറിയാം. അതിനെക്കുറിച്ചുള്ള പഠനം വളരെ അനിവാര്യവുമാണ്. എന്നാൽ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും ഒരു രണ്ട് ദിവസത്തെ ബൈബിൾ ക്ലാസ് കൊണ്ട് നമുക്ക് പോകാൻ കഴിയില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഒരു ഭാഗം കോൺസെൻട്രേറ്റ് ചെയ്താണ് ഞാൻ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതിനു മുമ്പ് ഞാൻ പറയട്ടെ, പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള പഠനങ്ങൾ വളരെ അനിവാര്യമായിരിക്കുന്ന ഒരു കാലയളവാണിത്. അതിൻ്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ചിന്തകളും ധാരണകളും ഒക്കെ ഒത്തിരി വ്യത്യസ്തമാണ്. തെറ്റാണ് ശരിയാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, വളരെ വ്യത്യസ്തമാണ്. പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള പഠനം വളരെ അത്യന്താപേക്ഷിതമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ കാരണം, പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഒരു നൂറുകൂട്ടം ഉപദേശങ്ങൾ ഓരോരുത്തർക്കും തോന്നുന്ന രീതിയിൽ എല്ലാം പഠിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകൾ ശരിക്കും കൺഫ്യൂസ്ഡാണ്. ഒന്നാമത്തെ കാര്യം, ഇത് മില്ലീനിയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് ശേഷം ഏഴര വർഷം കഴിയുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ള വിഷയത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ പത്ത് പേര് പത്തായിട്ട് പഠിപ്പിച്ചാലും നമുക്കൊന്നും സംഭവിക്കാനില്ല. കാരണം അത് ആരെങ്കിലും അവരുടെ ഇഷ്ടമുള്ളവരൊക്കെ പറഞ്ഞോട്ടെ, അതൊന്നും അതുകൊണ്ടൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. കർത്താവ് വന്നു കഴിഞ്ഞിട്ടാണല്ലോ, പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള പഠനത്തിന് ഇങ്ങനെ അസ്പഷ്ടത ഉണ്ടാകുന്നത് അത്ര അഭിലഷണീയമായ കാര്യമല്ല. കാരണം പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് നമ്മളുടെ അനുദിന ആത്മീയ ജീവിതത്തിൽ നമ്മളെ നയിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് അതിനെ വിട്ട് നമുക്കൊന്നും ആലോചിക്കാൻ പോലും പറ്റത്തില്ല. ഹോളി സ്പിരിറ്റിനെ കുറിച്ച് നമുക്ക് ഹോളി സ്പിരിറ്റിനെ വിട്ട് നമുക്കൊരു കാര്യം ആലോചിക്കാൻ തന്നെ പറ്റത്തില്ല. അതുകൊണ്ട് ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളതുപോലെ വ്യാഖ്യാനിച്ച് കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഹോളി സ്പിരിറ്റ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് വേദപുസ്തകപരമായ ഒരു അടിത്തറ വളരെ അത്യാവശ്യമാണ്. പുതിയ നിയമത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പുതിയ നിയമത്തിൻ്റെ ചുമതല, നമ്മൾ പല മലയാള വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ അതിൻ്റെ അത് ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ഒരു പക്ഷേ നമ്മൾ ഞാൻ ഉപയോഗിച്ചാലും നിങ്ങൾ ഉപയോഗിച്ചാലും അതിൻ്റെ പൂർണ്ണമായ അർത്ഥം അതിനകത്ത് കിട്ടിയില്ലെന്നിരിക്കും. എങ്കിലും ഞാൻ പറയട്ടെ, ദൈവസഭയുടെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെയാണ്. അതുകൊണ്ടാണ് അവൻ വരുമ്പോൾ യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ഏറ്റവും ഒടുവിൽ പറയുന്ന കാര്യം അതാണ്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, അവൻ വന്നാൽ, അവൻ വരുമ്പോൾ എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു വലിയ ഒരു ഡിഫറൻസ് ഉണ്ട്. അവൻ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോളി സ്പിരിറ്റ് ആണ് നമ്മളുടെ അനുദിന ജീവിതത്തിൽ, സഭയുടെ ജീവിതത്തിൽ ആവശ്യമായ ഏത് കാര്യങ്ങളും നമ്മളെ നയിക്കേണ്ടത്. അവൻ വരുമ്പോൾ അവൻ നിങ്ങളെ സകല സത്യത്തിലേക്കും വഴി നടത്തും. അതുകൊണ്ട് ഹോളി സ്പിരിറ്റിനെ കുറിച്ചുള്ള പഠനം വളരെ അനിവാര്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പുതിയ നിയമ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെ അറിയാതെ ഒരു പുതിയ നിയമ ജീവിതം അസാധ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സൗണ്ടായിട്ടുള്ളൊരു ഡോക്ട്രിൻ ഹോളി സ്പിരിറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ അറിയേണ്ടത് അല്ലെങ്കിൽ ഉണ്ടായിരിക്കേണ്ടത്. എന്നാൽ ഇന്ന് പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പഠനങ്ങൾ ഏറ്റവും വൈവിധ്യപൂർണമായ പഠനങ്ങൾ നടക്കുന്നത് പരിശുദ്ധാത്മാവിനെ കുറിച്ച്, അല്ലെങ്കിൽ പഠിപ്പീരുകൾ നടക്കുന്ന പഠനങ്ങൾ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തോന്നുന്നതൊക്കെ സഭയിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ പ്രോബ്ലംസ് അതുകൊണ്ടുണ്ടാകും. കാര്യം സാധാരണക്കാരായ ആളുകൾ വളരെ കൺഫ്യൂസ്ഡ് ആകും. അതുകൊണ്ടാണ് ശരിക്കും ഹോളി സ്പിരിറ്റിനെ കുറിച്ച് നല്ലൊരു പഠനം അത്യന്താപേക്ഷിതമായിരിക്കുന്നത്. അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട, മിസ്അണ്ടർസ്റ്റുഡ് ആണ് പലപ്പോഴും തെറ്റിദ്ധാരണാജനകമായ പല കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വളരെ നല്ല ക്ലാരിറ്റി, ഒരു സ്പഷ്ടത നമുക്കുണ്ടാകണം. സ്പഷ്ടത ഉണ്ടാകണമെന്ന് പറയുമ്പോൾ ഈ രണ്ട് ദിവസം കൊണ്ട് പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പഠനങ്ങൾക്കെല്ലാം ഒരു സ്പഷ്ടത ഉണ്ടാക്കി വെച്ച് പോകാമെന്നുള്ള വ്യാമോഹമൊന്നും എനിക്കില്ല. ശരിക്കും സ്പഷ്ടത ഉണ്ടാക്കുന്നത് ഹോളി സ്പിരിറ്റ് തന്നെയാണ്. എല്ലാം തീർത്ത് പഠിപ്പിക്കാൻ പറ്റുമെന്നല്ല, അത് പരിശുദ്ധാത്മാവിനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. കർത്താവ് മൂന്നര വർഷം ശിഷ്യന്മാരുടെ കൂടെ നടന്നു കഴിഞ്ഞിട്ട്, കൂടെ നടന്നവരെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് പോകാൻ നേരം പറയുന്നൊരു കാര്യമുണ്ട്, ഇനിയും എനിക്ക് വളരെ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, പക്ഷേ ഇപ്പം നിങ്ങൾക്കത് വഹിക്കാൻ കഴിയത്തില്ല. എന്നാൽ സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സകല സത്യത്തിലേക്കും വഴി നടത്തും. അപ്പോൾ മൂന്നര വർഷം കർത്താവ് ശിഷ്യന്മാരുടെ കൂടെ നടന്നിട്ട് പോലും പരിശുദ്ധാത്മാവാണ് സ്പഷ്ടമായി കാര്യങ്ങൾ മനസ്സിലാക്കത്തക്ക രീതിയിൽ ദൈവസഭയെ ഒരുക്കിയതെന്നാണ് നമുക്കവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്ന വിഷയം, അതിനെക്കുറിച്ച് അതിനകത്ത് തന്നെ അസ്പഷ്ടത കൂടുതലുള്ള വിഷയം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് എന്ന വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെക്കുറിച്ചോ ഒന്നുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ അസ്പഷ്ടത നിലനിൽക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഒരു കാര്യം, gifts of the Holy Spirit എന്നുള്ളൊരു വിഷയം നമ്മളിവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുകയാണ്. അതിനകത്ത് സ്പഷ്ടത ലഭിക്കണമെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എനിക്ക് അങ്ങനെ അനുഭവപ്പെട്ടു എന്നൊന്നും പറഞ്ഞിട്ട് അർത്ഥമൊന്നുമില്ല. സ്പഷ്ടത ലഭിക്കണമെങ്കിൽ നമുക്കൊരു മാനദണ്ഡം വേണം. ഒരു മാനദണ്ഡം വെച്ച് മാത്രമേ നമുക്കൊരു കാര്യത്തെക്കുറിച്ച് കൃത്യതയോടെ പറയാൻ പറ്റുള്ളൂ. വേദപുസ്തകത്തിൻ്റെ ഏത് ഉപദേശങ്ങളുടെയും മാനദണ്ഡം, സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവുന്നതുപോലെ ദൈവവചനമാണ്. അപ്പോൾ ദൈവവചനപ്രകാരം എന്ത് എന്ന് മാത്രമേ നമ്മൾക്കിവിടെ ചോദ്യമുള്ളൂ. ആർക്ക് എന്ത് ഫീൽ ചെയ്തു എന്നുള്ളതല്ല ഇവിടുത്തെ പ്രസക്തമായ വിഷയം. പലർക്കും പല കാര്യങ്ങൾ ഫീൽ ചെയ്ത് കാണും. ഫീൽ ചെയ്ത ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്തുണ്ടാക്കാൻ പറ്റത്തില്ല, ശരിയായിട്ടുള്ളൊരു ഉപദേശം ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. ഉപദേശം എല്ലായ്പ്പോഴും ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം. അനുഭവങ്ങളുടെയോ അനുഭൂതികളുടെയോ അടിസ്ഥാനത്തിലായിരിക്കരുത് ഉപദേശങ്ങൾ. ഉപദേശത്തിന് എപ്പോഴും അടിസ്ഥാനം എന്തായിരിക്കണം? ദൈവത്തിൻ്റെ തിരുവചനമായിരിക്കണം. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ചുള്ള ഈ പഠനത്തിലും ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് പരിശുദ്ധാത്മാ വരങ്ങളെക്കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നത് എന്നുള്ളത് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതിനകത്ത് വചനത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുമ്പോഴും വചനത്തിൻ്റെ അക്ഷരം മാത്രമല്ല, ഇതൊരു അനുഭവം കൂടെയാണ്. പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പരിശുദ്ധാത്മാവിൻ്റെ യാതൊരു അനുഭവവും ഇല്ലാത്ത ഒരാൾക്ക് വേണമെങ്കിലും വേദപുസ്തകം എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളത് പക്ഷേ പഠിപ്പിക്കാൻ പറ്റിയേക്കും. അപ്പോൾ അതുകൊണ്ട് അനുഭവങ്ങളിൽ നിന്ന് മാറി നിന്നല്ല, അതില്ലാത്ത ഒരു വ്യക്തിയുമല്ല, പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും കൃപാവരങ്ങളും അനുഭവിക്കുന്ന പ്രകാശിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് തീർച്ചയായും അനുഭവങ്ങളുടെ മേമ്പൊടി അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ മേമ്പൊടി, ചരിത്രത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഒരുപക്ഷെ ഇതിനകത്ത് കയറി വരുന്നുണ്ട്. ശരിക്കും ഈ ക്ലാസ്സിനകത്ത് ഞാൻ ആദ്യം ഉദ്ദേശിക്കുന്നത് ചരിത്രത്തിൽ പെന്തിക്കോസ്ത് എന്ന് പറയുന്ന ആദ്യകാലത്തെ അല്ലെങ്കിൽ ഫസ്റ്റ് സെഞ്ചുറിയിലെ പെന്തിക്കോസ്ത് മാത്രമല്ല, ഇപ്പോഴത്തെ പെന്തിക്കോസ്ത് സഭകളുടെയും ചരിത്രപരമായ പ്രസക്തിയും ചരിത്രപരമായി എന്താണ് നമ്മൾ അതിൽ നിന്ന് പഠിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയ വിവരണം ഞാൻ തരുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചരിത്രത്തിൽ നിന്ന് മാറി നിന്നല്ല ദൈവം പ്രവർത്തിക്കുന്നത്. ദൈവം വേദപുസ്തകത്തിലൂടെയാണ് നമുക്ക് ദൈവിക പ്രവൃത്തികളെ വിശകലനം ചെയ്യാൻ കഴിയുന്നതെങ്കിലും മനുഷ്യൻ്റെ ജീവിതത്തിലാണല്ലോ ദൈവം ഇടപെടുന്നത്, ഇല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിലാണ്, അല്ലെങ്കിൽ സഭയിൽ ദൈവം ഇടപെടുന്നു. പരിശുദ്ധാത്മാവ് ഇടപെടുന്നത് സഭയിലാണ്. അതുകൊണ്ട് ചരിത്രവും വേദപുസ്തകവും ഒരുമിച്ച് ചേർത്ത് വെക്കുമ്പോൾ വേദപുസ്തകത്തിൻ്റെ മാനദണ്ഡത്തിലാണ് നമ്മൾ ചരിത്രത്തെ വിശകലനം ചെയ്യേണ്ടത്. അല്ലാതെ ചരിത്രത്തിൻ്റെ മാനദണ്ഡത്തിൽ നമുക്ക് വേദപുസ്തകത്തെ വിശകലനം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ചരിത്രത്തെ നമ്മൾ വേദപുസ്തകത്തിൻ്റെ മാനദണ്ഡത്തിൽ വിശകലനം ചെയ്യാനായിട്ട് ഇവിടെ പരിശ്രമിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള മുഴുവൻ പഠനങ്ങളും ഇവിടെ നമുക്ക് ഒരു പക്ഷേ രണ്ട് ദിവസങ്ങൾ കൊണ്ട് നടത്താനായിട്ട് കഴിയില്ല. കഴിയില്ല എന്നല്ല, അങ്ങനെ നടത്തേണ്ട കാര്യവുമില്ല. കാരണം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മെച്ചമായി പഠി സ്പഷ്ടമായിട്ട് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതായ കാര്യം. അതുകൊണ്ടാണ് ഞാനിവിടെ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ എന്നുള്ള ഒരൊറ്റ വിഷയം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ വരങ്ങളെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ പെട്ടെന്ന് ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, ബ്രദറെ വരങ്ങളൊന്നുമല്ല പ്രധാനം, ഫലങ്ങളാണ് പ്രധാനം. ഒരു ഡിസ്കഷൻ വെച്ച് കഴിഞ്ഞാൽ വരങ്ങളാണോ ഫലങ്ങളാണോ പ്രധാനം എന്ന് പെട്ടെന്ന് ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും പരിശുദ്ധാത്മാ വരങ്ങളാണോ ആവശ്യമെന്ന് പറയുന്ന ആളുകളുണ്ടായിരിക്കാം, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ് ആവശ്യമെന്ന് പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ വരങ്ങളെക്കാളും ഫലങ്ങളെക്കാളും പ്രധാനമാണ് പരിശുദ്ധാത്മാവ് എന്ന വ്യക്തി. അത് നമ്മൾ മറന്നു പോകരുത്. പരിശുദ്ധാത്മാവ് എന്ന വ്യക്തിയെ കടന്നു പോകുന്നതല്ല പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും ഒന്നും. Because the person Holy Spirit. അതുകൊണ്ടാണ് ആ സ്റ്റഡീസിൽ ഞാൻ ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഹോളി സ്പിരിറ്റ് ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ ഇടപെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ പഠിപ്പിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. ഫലങ്ങൾ അത്യന്താപേക്ഷിതമാണ്. പക്ഷേ ഫലങ്ങളെക്കുറിച്ച് ഇതേപോലെ തന്നെ പഠിക്കാനായിട്ട് നമുക്ക് സമയം കൂടുതൽ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ തൊട്ട് തൊടിച്ച് പോകാൻ പറ്റിയാൽ ഒരു പക്ഷേ ചെയ്യുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ വരങ്ങൾ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ഞാനിവിടെ കോൺസെൻട്രേറ്റ്. ഇവിടെ എന്താണ് വരങ്ങളും ഫലങ്ങളും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം എന്ന് ചോദിച്ചാൽ, വരങ്ങൾ നമ്മൾ ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുകയാണ്, എന്നാൽ ഫലങ്ങൾ നമ്മൾ പുറപ്പെടുവിക്കുകയാണ്. ഇതാണ് അടിസ്ഥാനപരമായ വ്യത്യാസം. വരങ്ങൾ നമ്മൾ ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുകയാണ്, അതിനെക്കുറിച്ച് ഞാൻ നമ്മൾ വീണ്ടും പഠിക്കുന്നുണ്ട്. എന്നാൽ ഫലങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ പുറപ്പെടുവിക്കുകയാണ്. ഒന്ന് നമുക്ക് ദൈവം നൽകുന്നതാണ്, അതിനകത്ത് നമ്മുടെ എഫേർട്ട് ഒന്നും ഒരു വിഷയമേ അല്ല. ഒരാൾ ഒരു ഗിഫ്റ്റ് നമുക്ക് തരുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മുടെ എഫേർട്ടൊന്നുമില്ല. നമ്മുടെ എഫേർട്ട് ഉണ്ടെന്ന് ചിന്തിച്ചാൽ അത് ഗിഫ്റ്റ് അല്ലാതായി പോകും. എനിക്കൊരു ഗിഫ്റ്റ് തരാനായിട്ട് ഞാൻ എന്തെങ്കിലും കുറുക്കുവഴികൾ ഉപയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം അത് ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന്, when we say about the gifts of the Holy Spirit, it is given by God. അവൻ ദൈവം, അത് നമ്മൾ ദൈവം നമുക്ക് തരികയാണ്.
അതിനകത്ത് എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല, എനിക്ക് പിടിച്ചു വാങ്ങിക്കാനൊന്നും പറ്റത്തില്ല. ദൈവം നമുക്ക് തരികയാണ്, gift. We just receive it. നമ്മളത് സ്വീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഫലം നമ്മൾ പുറപ്പെടുവിക്കുകയാണ്. വരങ്ങൾ, ഗിഫ്റ്റ് എന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് താഴേക്ക് വരികയാണ്, നമ്മളിലേക്ക് പകരപ്പെടുകയാണ്. It is given from on high. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുമ്പോൾ ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കുവോളം എന്ന് പറയുന്നത്. It is given from on high, ഉയരത്തിൽ നിന്നുള്ളതാണ്. ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്ന ഗിഫ്റ്റ് തന്നെ ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് പറയാം. എന്നാൽ ഫലങ്ങൾ എന്ന് പറയുന്നത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കൃപയാൽ നമ്മൾ പുറപ്പെടുവിക്കുന്ന നമ്മുടെ ഭാഗത്ത് നിന്നുള്ളതാണ്. നമ്മുടെ ഭാഗത്ത് നിന്ന് വരങ്ങളുണ്ടാകത്തില്ല, നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത് ഫലങ്ങളാണ്. വരം എന്ത് ചെയ്യുന്നതാണ്? ദൈവം നമുക്ക് തരുന്നതാണ്. You receive gifts and you produce fruits. You receive gifts and you produce fruits. പരിശുദ്ധാത്മാവ് നമുക്ക് ഗിഫ്റ്റ്സ് തരുന്നു, ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മൾ പുറപ്പെടുവിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോഴ് പരിശുദ്ധാത്മാവ് ഒരു വ്യക്തി എന്ന നിലയിലും പരിശുദ്ധാത്മാവ് ദൈവസഭയിലെ പ്രവർത്തനങ്ങളുടെ ആ ആകമാനമായ കാര്യങ്ങളും കഴിഞ്ഞ നൂറ്റാണ്ടുകളിലെല്ലാം ധാരാളമായ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഹോളി സ്പിരിറ്റിനെ കുറിച്ചുള്ള വളരെ വ്യക്തമായ പഠനങ്ങൾ ആദ്യ നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ട് നടന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറേ നൂറ്റാണ്ടുകളായിട്ട് ആത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ച് അത്ര വലിയ പഠനങ്ങൾ നടന്നിട്ടില്ല. ഇരുപതാം നൂറ്റാണ്ടിനും മുമ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആത്മാവിൻ്റെ വരങ്ങൾ ശരിക്കും കുറേ നാളുകൾ, കുറേ നൂറ്റാണ്ടുകൾ ശരിയായ നിലയിൽ സഭയിൽ പ്രകാശിപ്പിക്കപ്പെടുന്നത്, പ്രകാശിപ്പിക്കപ്പെട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അവിടെയും ഇവിടെയുമൊക്കെ ആത്മാവിൻ്റെ വരങ്ങൾ പ്രകാശിപ്പിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും സഭയൊന്നാകെ ആത്മാവിൻ്റെ വരങ്ങളെ ഗൗരവമായി എടുത്തിരുന്നില്ല. അത് അതിൻ്റെ ഒരു കാരണം തന്നെ അഗസ്റ്റിൻ, സെയിൻറ്റ് അഗസ്റ്റിൻ്റെ ഒരു തിയോളജിക്കൽ കോൺസെപ്റ്റ് ഉണ്ട്. സിസേഷൻ, സീസ് ചെയ്യപ്പെട്ടു, വരങ്ങൾ നിന്നുപോയി എന്ന് പറഞ്ഞ് പഠിപ്പിച്ച, അല്ലെങ്കിൽ അഗസ്റ്റീനിയൻ ചിന്തയുടെ ഒരു വലിയ പിടിയിലായിപ്പോയി സഭ. അതുകൊണ്ട് ആത്മവരങ്ങളെക്കുറിച്ച് നിന്നുപോയല്ലോ, പിന്നെ അതിനെക്കുറിച്ച് പഠിക്കേണ്ട വലിയ കാര്യങ്ങളില്ലല്ലോ എന്നുള്ള നിലയിലാണ് ദൈവശാസ്ത്രജ്ഞന്മാർ പോലും അനേക നൂറ്റാണ്ടുകൾ വരങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് എന്നും ആളുകൾ പഠിച്ചിരുന്നു. എന്നാൽ ട്വൻറ്റിയത്ത് സെഞ്ചുറിയുടെ ബിഗിനിങ് തൊട്ടാണ് ഒരു പെന്റിക്കോസ്റ്റൽ മൂവ്മെൻറ്റ്. അതിനു മുമ്പ് ആളുകൾ അന്യഭാഷകളിൽ സംസാരിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ ഒരു ഒരു ഫ്ലോ, ഒരു ഒഴുക്കുണ്ടാകുന്നത് ഇരുപതാമത്തെ നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതലാണ്. അന്ന് തൊട്ടാണ് ആത്മവരങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ കുറെ കൂടെ പ്രസക്തമായി ആളുകൾക്ക് തോന്നുകയും അത് പഠിക്കുകയും ചെയ്തത്. അതുകൊണ്ടാണ് ഇവിടെ ചരിത്രപരമായ ഒരു പഠനം അത്യന്താപേക്ഷിതമായി വരുന്നത്.